Hello friends, Reena's Beauty Corner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഉലുവയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനാരോഗ്യത്തിന് ഉലുവയിൽ ലയിക്കുന്ന ഫൈബർ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും മലബന്ധം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് മൊത്തത്തിലുള്ള ദഹനാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. പുളിച്ചുതികട്ടൽ, നെഞ്ചെരിച്ചിൽ, വയറുവേദന എന്നിവയ്ക്ക് പരിഹാരമാണ് ഉലുവ വെള്ളം. പ്രമേഹം നിയന്ത്രിക്കുന്നു. പ്രമേഹം നിയന്ത്രിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഉലുവ ഒരു പരിധിവരെ സഹായിക്കും. ഉലുവയ്ക്ക് ഇൻസുലിൻ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ കഴിയുമെന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നു. ഫൈറ്റോ ഈസ്ട്രജൻ ഉലുവയിൽ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ മുലയൂട്ടുന്ന സ്ത്രീകളിൽ പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കും. ശരീരഭാരം നിയന്ത്രിക്കുന്നു. ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന ഫൈബറിന് പൂർണ്ണതയുടെ വികാരം പ്രോത്സാഹിപ്പിക്കാൻ കഴിയും. ഇത് അമിതമായ വിശപ്പ് കുറയ്ക്കുകയും അമിത ഭക്ഷണം കഴിക്കുന്നത് നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് ശരീരഭാരം നിയന്ത്രിക്കാൻ ഗുണകരമാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ ഉലുവ സഹായിക്കും. എൽ ഡി എൽ അഥവാ ചീത്ത കൊളസ്ട്രോൾ കുറച്ച് എച്ച് ഡി എൽ ആയ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ ഇത് വളരെയധികം ഫലപ്രദമാണ്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഉലുവ വളരെയധികം സഹായിക്കും. ചർമ്മാരോഗ്യത്തിന് ഉലുവയ്ക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ബാക്ടീരിയ ഗുണങ്ങളുണ്ട്. അതിനാൽ തന്നെ ഇത് കഴിക്കുന്നതും മുഖത്ത് പുരട്ടുന്നതും എക്സീമ, മുഖക്കുരു തുടങ്ങിയ ചർമ്മ അവസ്ഥകൾ മൂലമുള്ള അസ്വസ്ഥതകൾ കുറയ്ക്കാൻ സഹായിക്കും. മുടിയുടെ ആരോഗ്യത്തിന് ഉലുവ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടിയുടെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതിനായി ഇത് വെള്ളത്തിൽ നന്നായി കുതിർത്ത് അരച്ച് മുടിയിൽ മാസ്കായി ഉപയോഗിക്കുകയാണ് വേണ്ടത്. രോഗപ്രതിരോധ ശേഷിക്ക് ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റുകളും രോഗപ്രതിരോധ സംവിധാനത്തെ പിന്തുണയ്ക്കുകയും അണുബാധകൾക്കും രോഗങ്ങൾക്കുമെതിരെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. രണ്ടാഴ്ച ഉലുവ കഴിക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും മൊത്തത്തിലുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആർത്തവ പ്രശ്നങ്ങൾക്ക് ആർത്തവ ദിവസങ്ങളിലെ അസ്വസ്ഥത കുറയ്ക്കാൻ ഉലുവ കഴിക്കുന്നത് നല്ലതാണ്. ആർത്തവ സമയത്തുണ്ടാകുന്ന വയറുവേദന, ക്ഷീണം, മറ്റ് ബുദ്ധിമുട്ടുകൾ എന്നിവ കുറയ്ക്കാൻ ഇത് നല്ലതാണ്. ഈ ദിവസങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന മാനസികാവസ്ഥയിലെ ഏറ്റക്കുറച്ചിലുകൾ പോലുള്ള ആർത്തവ ലക്ഷണങ്ങൾ ഇത് ലഘൂകരിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഉലുവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. പലതരത്തിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഉലുവ കുതിർത്ത് ഒരു സ്പൂൺ വെറും വയറ്റിൽ കഴിക്കാം. അതല്ലെങ്കിൽ ഉലുവയിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുകയോ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുകയോ അതുമല്ലെങ്കിൽ ഉലുവ മുളപ്പിച്ച് കഴിക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഉലുവയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.